കടിച്ചു പിടിച്ച് നിങ്ങനെ സാക്കി കെട്ട് ഞാൻ നിക്കുന്ന മുക്ക പിടിച്ച്. ആടാ അപ്പൊ സത്യം മനസ്സിൽ വിഷമവും സങ്കടവും ദേഷ്യവും ഒക്കെ വരിക. വരും, ഇന്നൊന്നിന് നാളെ വരും. ഇങ്ങനെ പെണ്ണ ഒരു പെണ്ണുങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ ആഴ്ചക്കാഴ്ച കൂടുന്നേ. ഇപ്പൊ എത്ര ദിവസമായെന്നറിയോ? ഇനി ഇനി ഞാൻ നേരം വെക്കില്ല കണ്ടോ. അയ്യോ പാവം കൊച്ചിന് പാല് കൊടുക്കാൻ വരുമായിരിക്കും. ദേ വരൂ, ഈ ആഴ്ച ഞാൻ ലീവ് എടുക്കും, ലീവ് എടുപ്പിക്കും. കാത്തിരി അത് സത്യം, കാത്തിരിപ്പിന് സുഖമുണ്ട്. പക്ഷെ നേരിട്ട് കാണുമ്പോണ്ടല്ലോ, ആ ആറെണ്ണം അടിച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ആ സിംഗിൾ മാട്ടൊക്കെ അടിക്കുമ്പോണ്ടല്ലോ, ഓഫ് എന്റെ പൊന്നു മോനെ. അക്ക കൊറേ കാത്തിരുന്നില്ലേ, അതില് കൊറേ തീർക്കണം. ആഹാ, ഒന്ന് ആലോചിച്ച് നോക്കി ഞങ്ങൾ തമ്മിലുള്ള സംഭവങ്ങള് ഓർക്കുമ്പോ തന്നെ വികാരം വരുന്നു. നിങ്ങൾക്കറിയില്ല, ഞങ്ങൾ രണ്ടും അത്രയ്ക്കും സ്നേഹം. ഉം. അങ്ങനെയാണ് മനസ്സിലാലോചിച്ചാ മതി ചെയ്തതൊക്കെ, അപ്പൊ തന്നെ മൂടാവും. സത്യം മിസ്സൊക്കെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോണ്ടല്ലോ, ഇന്നലെ രാവിലെ അങ്ങനെയായിരുന്നേ. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോ ഇങ്ങനെ ചുമ്മാ കിടന്നപ്പം എന്ത് കാര്യം ഇങ്ങനെ ആലോചിച്ച് കിടന്നപ്പോ തന്നെ നല്ല മൂടായി. പിന്നെ ഞാൻ മൂടായി, പിന്നെ ഞാൻ വെറുതെ ഇരിക്കുവോ? ഇതൊക്കെ അറിയാൻ ആരിയ്ക്കുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഗിവർ മൊബൈൽ നമ്പർ പോടാക്ക. കിസ് കളങ്കു വെടി വക്കണു. നിന്റെ തള്ള വെടി, നിന്റെ തള്ള വെടി ടാ പോ. I come your home the me blue. Hello, ബുർജുമാനില്. ഉം. ആ ഓക്കെ കേട്ടാ. ഏ ചേട്ടാ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഓക്കെ. തേറ് പറയൂല്ലോ. അയ്യോ മൂടൊക്കെ ഉണ്ടാവും ജിൻസു, പേടിക്കണ്ട. ബിജു ചേച്ചിക്ക് മൂടൊക്കെ ഉണ്ടാവും തെറി പറഞ്ഞാലും. കല്ല് വല്ലി ശരിക്കും പറഞ്ഞാൽ വേണം നമുക്ക് കുടിക്കാൻ, കള്ളില്ല. ഒരു ബിയർ കിട്ടാൻ എന്താ വരും? ആ മേടിച്ചോണ്ട് വരും. ഓക്കെ മേടിച്ചോണ്ട് വരുമോ? ബിയർ വേണ്ട, എനിക്ക് മാജിക് മൂമെന്റ് മതി, അല്ലെങ്കിൽ ബിയർ മേടിച്ചോണ്ട് വരുമോ? എന്നാ ഓക്കെ ഡൺ. മാജിക് മൂമെന്റ് അല്ലേ നല്ലത്? Magic moment flavour orange, flavour orange കേട്ടാ, അല്ലെങ്കിൽ ഗ്രീൻ ആപ്പിൾ ഞാൻ കൊണ്ടുവരാം. ഓക്കെ ഗ്രീൻ ആപ്പിള് അല്ലെങ്കിൽ ഓറഞ്ച് ഫ്ലേവർ. ഫ്ലേവർ ഇല്ലാതെ വേണ്ട, നോർമൽ വേണ്ട ട്ടാ. അപ്പൊ ഡൺ. അപ്പൊ ഇന്ന് കിട്ടി. ഓക്കെ ജിൻസന്റെ ഫ്രണ്ടാ, അപ്പൊ അവന് അവനൊരു മൂഡ്. ഉം.